PUNCH BREAK-ൽ ഇന്ന് നമ്മൾ ഓണത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട പരിപ്പ് കറിയാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. പരിപ്പ് ഒരു നൂറ്റമ്പത് ഗ്രാം ഉണ്ട്, ഒരു ബൗളാണ്, എന്ന് വെച്ചാൽ നൂറ്റമ്പത് ഗ്രാം. ഇത് വറുത്ത് നേരത്തെ ഞാൻ വറുത്ത് വെച്ചതാണ്. അത് അതുകൂടാതെ ഒരു കാൽ തേങ്ങ തിരുമിയത്, കുറച്ച് തേങ്ങ മതി. ഒരു കാൽ സ്പൂൺ മഞ്ഞൾ, ഒരു അര സ്പൂൺ ടീ അര ടീസ്പൂൺ ജീരകം, ഒരു നാല് അല്ലി വെളുത്തുള്ളി, ഒരു പച്ചമുളക്, രണ്ട് തണ്ട് കരിയാപ്പില. ഇത്രയും സാധനമാണ് പരിപ്പ് കറിക്ക് വേണ്ടിയത്. ഇനി നമുക്ക് കടുക് വറക്കാനുള്ള സാധനങ്ങൾ പിന്നെ കാണിക്കാം. അപ്പം പരിപ്പിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് ഒരു വിസിൽ വന്നതാണ്. പരിപ്പ് നല്ലപോലെ വെന്തു. അതിലേക്ക് ഞാൻ ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. ഇത് അരപ്പ് നമ്മൾ കാണിച്ചു. ആ അരപ്പ് നന്നായിട്ട് അടിച്ചു വെച്ചിട്ടുണ്ട്. ആ അടിച്ച അരപ്പൂടെ ഒഴിച്ച് ഒന്ന് ഇളക്കുമ്പോഴത്തേന് നന്നായിട്ട് ഉടഞ്ഞു വന്നോളുവേ. ആ മിക്സിയിലൊന്ന് അരയിടം വെള്ളം എടുത്തൊന്ന് പരുവത്തിന് ചേർത്തിട്ടുണ്ട്. ആ കുറുകലൊന്ന് മാറാനായിട്ട് പരുവത്തിന് വെള്ളം. ഓക്കെ, നല്ല ആവി വരുന്നിടം വരെ ഇളക്കാം. വെട്ടി തിളക്കണ്ട, നല്ല ആവി വരുന്നിടം വരെ ഇളക്കുക. കണ്ടോ, നല്ല ആവി വരുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ ഉപ്പൂടെ ഒന്ന് നോക്കിക്കണേ, കുറവാണെങ്കിൽ അല്പം കൂടെ അപ്പം ചേർത്തോണം. നല്ല ആവി വരുന്നുണ്ട്. അപ്പം നമ്മൾ തീ ഓഫ് ചെയ്യുവാണേ. ഇനി നമുക്ക് കടുക് വറക്കാം. ഒരു പാൻ വെച്ചു, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുവാണേ. ഇനി ചിലരുണ്ട് കടുക് വറക്കാൻ ഇഷ്ടമില്ലാത്തവർ. അപ്പം അങ്ങനെയാണെങ്കിൽ അവർക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചോ അല്ലെങ്കിൽ നെയ്യ് ഒഴിച്ചോ പരിപ്പ് പരിപ്പ് എടുക്കാവുന്നതാണ്. കടുക് വറക്കേണ്ടിയവർക്ക് എണ്ണ ഒഴിച്ച് കടുകിട്ട് നമുക്ക് കടുക് വറുത്തെടുക്കാമേ. മുളകും വറ്റൽ മുളകും കരിയാപ്പിലയിട്ട് കടുക് വറുക്കണം. അപ്പം നമ്മുടെ പരിപ്പ് കറി തയ്യാറായേ.